ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോയ്സി. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചുങ്കക്കുന്നിൽ നിന്ന് വരുന്നു. എനിക്ക് മൂന്ന് നാല് മാസമായിട്ട് എനിക്ക് ചെവിക്കൂടെ പഴുപ്പ് വരുമായിരുന്നു. ഡോക്ടറെ കാണിക്കും, ആൻറ്റിബയോട്ടിക് എടുക്കും. അത് കഴിയുമ്പോൾ ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്ക് കുറവുണ്ടാവും. അത് കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും. അങ്ങനെ പഴുപ്പും വേദനയും ബുദ്ധിമുട്ടും.
ചെവി രണ്ട് ചെവിന്നും വരുമോ? ഒരു ചെവിന്നും.
ഒരു ചെവിയിൽ നിന്ന്
ഏത് ചെവി? ഇത് ഇടത്.
ഇടത്തെ ചെവിയിൽ നിന്ന്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇനി ഓപ്പറേഷൻ ചെയ്യാണ്ട് മാർഗ്ഗമില്ല, ഓപ്പറേഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ധ്യാനത്തിന് വന്ന് പോന്നപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു പഞ്ഞി എടുത്തു, അവിടെ എ സി ആണെന്നാണ് പറഞ്ഞേ, അപ്പോൾ തണുപ്പൊക്കെ ആകുമ്പോൾ പഴുപ്പ് വരും എന്ന് പറഞ്ഞാണ് വിട്ടത്. ഇവിടെ വന്ന് ഞാൻ പഞ്ഞി വെക്കാണ്ടാണ് ഹാളിൽ കയറിയിരുന്നത്. തിങ്കളാഴ്ചത്തെ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു ചെവി കൂടെ പഴുപ്പ് വരുന്നേ, പഞ്ഞി വെച്ചുകൊണ്ട് എപ്പോഴും നടക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും ഇവിടെ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ കൈയിട്ട് നോക്കുമായിരുന്നു ചെവിയിൽ പഴുപ്പ് വരുന്നുണ്ടോയെന്ന്. അച്ഛൻ അതും പറഞ്ഞു, കൈയിട്ട് വിരലിട്ട് എപ്പോഴും നോക്കുന്നതാണ് പഴുപ്പ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞു. ഇപ്പം അഞ്ച് ദിവസമായി ഇതുവരെ എനിക്ക് തണുപ്പിൽ എ സിയിലിരുന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ ഒരു കടയിലൊക്കെ കയറുമ്പോൾ എ സി ഉള്ള കടയിൽ കയറി ഇറങ്ങുമ്പോൾ തന്നെ തൊണ്ടയ്ക്കും ഇങ്ങനെ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പെട്ടെന്ന് ജലദോഷമാവും, അങ്ങനെ ചെവി കൂടെ പഴുപ്പാകുന്നതാണ്. അഞ്ച് ദിവസമായിട്ടും ഒരു ബുദ്ധിമുട്ടുമില്ല.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞാൽ പൂർണ്ണ സൗഖ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ.
ഇന്നലെ കൗൺസിലിംഗ് ചെന്നപ്പം പിന്നെ കൗൺസിലിംഗ് ചെയ്ത ചേച്ചി എന്നോട് പറഞ്ഞു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ എടുത്ത് മാറ്റിയതായി കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
എന്തോ പ്രശ്നം?
ചെവി ആ ചെവിയുടെ.
ചെവിയുടെ തന്നെയാണതല്ലേ? ആ, കണ്ടോ.
പിന്നെ എനിക്കൊരു സൗഖ്യം കൂടെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ കാലയിൽ ഒരു അലർജി പോലെയായിട്ട് നീരായി ചുമന്നിരിക്കുമായിരുന്നു. ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. വരുന്ന വഴിക്കുണ്ടായിരുന്നു ചെറിയ ചൊറിച്ചിലും ബുദ്ധിമുട്ടും. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര ചൊറിച്ചിൽ, ചൊറിഞ്ഞിട്ടിങ്ങനെ വെള്ളം വരുമായിരുന്നു. തിങ്കളാഴ്ച തന്നെയാണ് അതും അത്ഭുതം സംഭവിച്ചത്. അച്ഛൻ പറഞ്ഞു കാലയിൽ അലർജി ആയിട്ട് ചൊറിഞ്ഞ് വെള്ളം വരുന്ന ആൾക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് ഒലീവ് ഓയിൽ മേടിച്ച് തേച്ചായിരുന്നു. അതിൽ നിന്ന് എനിക്ക് സൗഖ്യം കിട്ടി. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.